പാലായിൽ സ്കൂൾ പാചക തൊഴിലാളികളുടെ പാചക മത്സരം കൗതുക കാഴ്ചയായി. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പി എം പോഷൻ പദ്ധതിയുടെ ഭാഗമായാണ് പാചക തൊഴിലാളികളുടെ പാചക മത്സരം സംഘടിപ്പിച്ചത്. Pala Saint Mary's Girls Higher Secondary സ്കൂളിൽ നടന്ന മത്സരത്തിൽ പാല, ഏറ്റുമാനൂർ, കൊഴുവനാൽ, രാമപുരം, കുറവിലങ്ങാട് ഉപജില്ലകളിൽ നിന്നുള്ള പാചക തൊഴിലാളികളാണ് പങ്കെടുത്തത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ പാചക തൊഴിലാളികളുടെ പാചക മത്സരം കഴിഞ്ഞ വർഷം മുതൽ വകുപ്പ് നടത്തി വരുന്നു. അതിൽ ഈ വർഷത്തെ മത്സരം പാലയിലെ സെൻറ്റ് മേരീസ് സ്കൂളിൽ നടക്കുകയാണ്. പാല, രാമപുരം, ഏറ്റുമാനൂർ, കൊഴുവനാൽ, കുറവിലങ്ങാട് എന്നീ നാല് ഉപജില്ലകൾ, അല്ല, അഞ്ച് ഉപജില്ലകളിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പാചക തൊഴിലാളികളാണ് ഇവിടെ ഇന്ന് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഉച്ചഭക്ഷണ പദ്ധതിയുടെ വിജയകരമായ നടത്തത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ് പാചക തൊഴിലാളികൾ. അതുതന്നെ അവർക്കുള്ള അവരുടെ പാചക വൈദഗ്ധ്യം ഇന്ന് പൊതുസമൂഹത്തിനെ പരിചയപ്പെടുത്തുക എന്നും അതോടൊപ്പം അവരുണ്ടാക്കുന്ന വിഭവങ്ങൾ ഉച്ച ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമാക്കുന്നതിലേക്ക് സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുന്നതുൾപ്പെടെയുള്ള പദ്ധതിയിലേക്ക് ഈ മത്സരങ്ങൾ ഉപകരിക്കും എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഇത് നടത്തി വരുന്നത്.
സാമ്പാർ, അവിയൽ, പരിപ്പ്, മുരിങ്ങയിലക്കറി, ചേമ്പ്, ചേന, കടല മെഴുക്കുപുരട്ടി തുടങ്ങിയ വൈവിധ്യമാർന്നതും പോഷകസമൃദ്ധവുമായ ഭക്ഷണങ്ങളാണ് പാചകത്തൊഴിലാളികൾ ഒരുക്കിയത്. രുചി വൈവിധ്യം നിറഞ്ഞ പോഷകസമൃദ്ധമായ ഭക്ഷണം വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിനായാണ് പാചക മത്സരം സംഘടിപ്പിച്ചത്. ഉപജില്ലാ മത്സരങ്ങൾക്ക് ശേഷം ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന തലത്തിലും പാചക മത്സരം നടക്കും. ഷെഫ് ജോബി, ന്യൂട്രീഷൻ അഞ്ജലി ശശികുമാർ എന്നിവർ വിധികർത്താക്കളായിരുന്നു. കൊഴുവനാൽ ഉപജില്ലയിൽ മണലുങ്കൽ സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിലെ പുഷ്പമ്മ പോൾ ഒന്നാം സ്ഥാനവും മറ്റക്കര സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ ലൂസി ജോയി രണ്ടാം സ്ഥാനവും മറ്റക്കര സെന്റ് ആന്റണീസ് എൽ പി എസിലെ അനിത തങ്കച്ചൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കുറവിലങ്ങാട് ഉപജില്ലയിൽ കുറവിലങ്ങാട് സെന്റ് മേരീസ് എൽ പി എസിലെ ഷീബ ബിജു ഒന്നാം സ്ഥാനവും ഞീഴൂർ വിശ്വഭാരതി ഹൈസ്കൂളിലെ ദീപ ബാബു രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഏറ്റുമാനൂർ ഉപജില്ലയിലെ കൂടല്ലൂർ സെന്റ് ജോസഫ് യു പി എസിലെ ഓമന ശിവദാസ് ഒന്നാം സ്ഥാനവും kidangoor ജി എൽ പി എസിലെ സിന്ധു സജി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പാലാ ഉപജില്ലയിൽ പാറപ്പള്ളി ജി എൽ പി എസിലെ ത്രേസ്യാമ്മ സേവ്യർ ഒന്നാം സ്ഥാനവും ഭരണങ്ങാനം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മോളി ജോസഫ് രണ്ടാം സ്ഥാനവും സ്നേഹാരാമം സ്പെഷ്യൽ സ്കൂളിലെ ശാലിനി രതീഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. രാമപുരം ഉപജില്ലയിൽ കടനാട് സെന്റ് മാത്യൂസ് എൽ പി എസിലെ അൽഫോൺസ ടോം ഒന്നാം സ്ഥാനവും കിഴതിരി ജി എൽ പി എസിലെ ലതാ വിനോദ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.